നമസ്തേ, KANNAN G NATH കലാകാരന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പള്ളിയിലെ പെരുന്നാള് അത് മെഴുകുതിരി കത്തിക്കണം. എന്നിട്ട് കിടക്കാൻ പറ്റണില്ലേ? മുഖ്യമന്ത്രി വരണം പറഞ്ഞാ പറയണത് ബ്ലോക്കിംഗ് ആകും. വെയിറ്റിംഗ്.
ഹലോ, നിങ്ങളെ ഞാൻ ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട്. അച്ഛനും മക്കളെയൊക്കെ അമ്മയും ചേട്ടനൊന്നും വന്നില്ലേ? ഹായ്. ആ, ഞാൻ എപ്പോഴും കാണാറുണ്ട് നിങ്ങളുടെ പാചക കലാകാരന്റെ.
ഓക്കെ.
ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സൊക്കെ കഴിഞ്ഞോ? ഞാൻ കാണാറുണ്ട് കേട്ടോ. ഇഷ്ടമാണ് നിങ്ങളുടെ.
പേരെന്താ?
എന്റെ പേര് നിസ. ഇഷ്ടമാണ്, ഞാൻ ലൈക്കൊക്കെ തരാറുണ്ട് പരിപാടി. ആണോ? മുഖ്യമന്ത്രി ഉണ്ടോ?
വരുന്നാ പറയണേ.
ആണോ? അതുകൊണ്ടാണോ ഈ വണ്ടി എടുത്തോണ്ടിരിക്കണേ?
റോഡ് മുഴുവൻ നിറഞ്ഞിരിക്കാ.
എന്താണ് മെഴുകുതിരി കത്തിച്ച? അതെ, ഇഷ്ടപ്പെട്ട. ഏ കലാകാരന്റെ വണ്ടി വന്ന പിന്നെ കേറാം.
കേറിക്കോ.
ഹലോ.
മെഴുകുതിരി.
ആ, മെഴുകുതിരി കത്തിച്ചിട്ട് ഞങ്ങളിങ്ങനെ
ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക്.
കാരണം അവിടെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരാൾ കാരണം നമുക്ക് അരമണിക്കൂർ പോയി.
അതെയോ?
സാരമില്ല.
ആ, അപ്പൊ അതുകൊണ്ട് ഭയങ്കര ദാഹം.
അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ വീട്ടിൽ പോയിട്ട് പച്ചമാങ്ങ സംഭാരം ഉണ്ടാക്കാം.
പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവില് മാങ്ങ.
വീട്ടിൽ തീർന്നു.
പോണ വഴി വാങ്ങാം.
വഴി ബ്ലോക്കാണ് ഇവിടെ, വഴി ബ്ലോക്ക്.
അവിടെ ഒരാളെന്താ മിണ്ടാണ്ടിരിക്കണേ?
ചുമച്ചിണ്ടോ അവിടെ? അവിടെ ലൈറ്റ് ഇല്ല.
അവിടെ നമുക്ക് പച്ചമാങ്ങ വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് പച്ചമാങ്ങ സംഭാരം ഉണ്ടാക്കി തരാട്ടാ.
സംഭാരം ഉണ്ടാക്കി തരാം. അത് കഴിഞ്ഞിട്ട് ടൊവിനോന്റെ സിനിമ കാണാനും പോവാ.
പോവാട്ടാ.
കുട്ടി പച്ചക്കറി മേടിച്ചിട്ട് ഒരു പച്ചക്കറി.
ആരാ വാങ്ങ?
പച്ചക്കറി.
പച്ചക്കറി.
പച്ചമാങ്ങ പ്ലസ് ഇഞ്ചി, തൈര് അവിടെ ഉണ്ടാവും.
ഇഞ്ചി
ബാ. പച്ച മതിട്ടാ, വാടിയത് വേണ്ടേ?
ഏയ്, പച്ച.
അതാ കിലോ കാ കിലോ മതി. ഒരു കൊല്ലത്തേക്കുള്ള കറിവേപ്പില ഉണ്ട്.
ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, തൈരുണ്ടോ?
കാര്യമുണ്ട് ചേച്ചി. ഇതാ കുപ്പിയുണ്ട്, പാക്കറ്റുണ്ട്, അത് വേണോ?
പാക്കറ്റ്.
ഇത് മോര് വേറെ 25, 40, 65, 65, 60, 90 രൂപ.
ഓക്കെ, 90 രൂപയ്ക്ക് നമുക്ക് സംഭാരം ഉണ്ടാക്കാം. എടുത്തോ, ഇതാ.
എത്ര പറഞ്ഞ ഇവിടെ?
90.
90 അല്ലേ?
ഓക്കെ.
ശരി.
പോ, വണ്ടി കയറി. പള്ളി പോകാൻ ഇറങ്ങിയേക്കണ കോലം നോക്കും.
സാരിക്ക് എന്താ കുഴപ്പം?
പട്ട് സാരി കൊടുത്തു.
പട്ട് സാരിയുള്ളത് കോട്ടൺ,
പ്യോർ കോട്ടൺ.
നമ്മളെ ചെക്കൻ കിടക്കണ കണ്ടാ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പച്ചമാങ്ങ സംഭാരം ഉണ്ടാക്കാം. ഞാൻ പച്ചമാങ്ങ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമാങ്ങയും കുറച്ച്
ഇത് പച്ച മാങ്ങയാണോ പഴുത്ത മാങ്ങ മതിക്കണേ?
ഇതാ പച്ചയുണ്ട്, പഴുത്തതുണ്ട്.
ചനച്ചതുണ്ട്.
ഒരു പച്ചയും ഒരു ചെനച്ചതും എടുത്തു. അത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതേപോലെ തന്നെ ഇതാ ഇഞ്ചി.
ഇഞ്ചി.
രണ്ട് കഷ്ണം, പച്ചമുളക്.
പച്ചമുളക്.
കറിവേപ്പില.
കറി ലീവ്സ്.
ഇനി ഇതൊന്ന് അരച്ചെടുക്കണം.
പാറു അവിടെ ഉണഴിക്കണോ?
കുറച്ചരഞ്ഞു. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം.
വീണ്ടും എഗൈൻ അര.
യെസ്.
ആയിക്കോട്ടെ.
അരിച്ചെടുക്കാം.
അരിക്കാം. അപ്പൊ മോരൊഴിക്കാറായില്ലേ?
ഇത് അരിച്ചെടുത്തിട്ട് നമുക്ക് മോരടിക്കാം.
എന്താ അവിടെ? സംഭാരം വേണോ? ഇപ്പൊ തരാം, പച്ചമാങ്ങ സംഭാരം.
കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും, ഒരു പേസ്റ്റ് പോലെ അരിച്ചെടുക്കണം.
അരിച്ചെടുക്കണം.
കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് അരിക്കുക. ഇനി നമുക്ക് മോര് ചേർത്തിട്ട് അരയ്ക്കാം.
ഇതിലേക്ക് മോര് ചേർക്കാം.
മോര്.
Add the more.
Yes. അത് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചു വെച്ചിട്ടുള്ള ഈ ലിക്വിഡ് ഇല്ലേ, അത് നമുക്ക് എന്തോരം ആവശ്യമാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
ആയിക്കോട്ടെ.
എരിവ് കുഴപ്പമുണ്ടോ അച്ഛന്?
ഒരു കുഴപ്പമില്ല. എന്റെ മോളെ എന്തുണ്ടാക്കിയാലും അച്ഛന് കുഴപ്പമില്ല.
ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം.
ആവട്ടെ.
ഒരു ഗ്ലാസ്സിലേക്ക് അത് നമുക്ക് ഐസ് ക്യൂബ്സ് ഇടാം.
Ice cube.
Cubes. അതിലേക്ക് നമ്മൾ ഈ അരച്ചു വെച്ചതില്ലേ, അരച്ചു വെച്ചത് ഒഴിക്കുക.
ആ. അടിപൊളി, സൂപ്പറാ.
അതിലേക്ക് ഇപ്പൊ മോരിൽ നമ്മൾ ഈ ലിക്വിഡ് കുറച്ച് ചേർത്തിട്ട് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചേർക്കുക.
സൂപ്പർ.
എനിക്ക് കഴിക്കാന്നോ?
തരാലോ.
എന്താണ് ഇവിടെ?
More.
What more?
പച്ചമാങ്ങ സംഭാരം.
ഇവൾ ഓരോ പരീക്ഷണങ്ങൾ എന്റെ മേൽ അടിച്ചമർത്തുന്നു.
ചേട്ടൻ കൊച്ചു നോക്കൂ.
കൊച്ചാക്കാം, കൊച്ചട്ടെ, മീശമൊക്കെ ആവും.
കുഴപ്പമില്ല, കുടിക്കേ. ഈ ചൂടത്ത് എത്ര നല്ലൊരു സാധനം ഞാൻ ഉണ്ടാക്കി തന്നില്ലേ?
ആഹാ.
കൊള്ളാവോ? സൂപ്പറാണല്ലോ. കുടിച്ചോ കുടിച്ചോ. ഗുഡ്. ഓക്കെ, അപ്പൊ എല്ലാരും ട്രൈ നോക്കാൻ വരാ.
കണ്ടില്ലേ, എല്ലാരും ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാ.
അപ്പൊ പുതിയ വീഡിയോ നാളെ കാണാം.
പുതിയ വീഡിയോ ആയിട്ട് നോക്കണോ?
Bye.
Bye bye.